ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ മുത്തശ്ശി പറയുകയാണേ, നിനക്ക് വേണ്ടിയിട്ടല്ല കുഞ്ഞാ, നീയും ശ്രുതിയും കീരിയും പാമ്പും പോലെയല്ലേ, നിങ്ങൾ തമ്മിൽ എന്തായാലും ചേർച്ചയൊന്നും ഉണ്ടാവില്ല. ഞാൻ ആലോചിച്ചതേ നമ്മുടെ ഈ വീട്ടിലെ തന്നെ വേറൊരു അംഗത്തിനെ കുറിച്ചാണ്. അപ്പോൾ വേറൊരു അംഗമെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം അഞ്ജലി പറയണേ, എനിക്ക് നീയും ആകാശവും അല്ലാതെ വേറൊരു അനിയനും കൂടി ഉണ്ടല്ലോ എന്ന് പറയണ്ട. അപ്പോൾ മുത്തശ്ശി പറയും, എനിക്കെന്റെ കാര്യമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്, നമ്മുടെ നന്ദകുമാർ എന്ന് മുത്തശ്ശി പറയുകയാണേ. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അവനും വകയിൽ നമ്മുടെ ഒരു അനിയനായിട്ട് വരുമല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ അത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരികയാണ്. എനിക്കേക്ക് വേണ്ടിയിട്ടോ, ആ എനിക്കേക്ക് വേണ്ടിയിട്ടോ എന്നൊക്കെ ചോദിക്കുക. ആ എന്താ അവർ തമ്മിൽ നല്ല കൂട്ടാ, അതും തന്നെയല്ല അവർ തമ്മിൽ ചെറിയൊരു ഇഷ്ടമൊക്കെയാണ് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അവർ ആ മുത്തശ്ശിയും അതുപോലെ തന്നെ അഞ്ജലിയും മുഖാമുഖം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയാണ്, ആ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി അഞ്ജലിയും പറയും, കണ്ടോ കണ്ടോ മുത്തശ്ശി, കുഞ്ഞിന്റെ മനസ്സിലിരിപ്പേ നമുക്ക് മനസ്സിലായി, എന്തായാലും അവന് ശ്രുതിയോട് നല്ല ഇഷ്ടമുണ്ട്, ഇനിയിപ്പോൾ ശ്രുതിക്കും കൂടിയിട്ട് ആ ഒരു ഇഷ്ടമുണ്ടോയെന്ന് അറിയണ്ടേ എന്ന് മുത്തശ്ശി ചോദിക്കണം. ആ അത് ശരിയാണ്, എന്തായാലും ഇന്നത്തെ പൂജയുടെ ഇടയിൽ തന്നെ അവർക്ക് തമ്മിൽ ഇവർ തമ്മിൽ ഇഷ്ടമുണ്ടോ എന്നുള്ള കാര്യം ഞാൻ പുറത്തു കൊണ്ടുവരും. എന്തായാലും അവനെ ഇത് പറഞ്ഞിങ്ങോട്ട് കളിയാക്കിക്കൊണ്ടിരിക്കണം, ഇന്നത്തെ ഒരു ദിവസം മുഴുവനും നമ്മൾ അവരെ രണ്ടുപേരെ വാച്ച് ചെയ്യണമെന്നൊക്കെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് പൂജയ്ക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് അശോകേട്ടന്റെ അനുഗ്രഹം വാങ്ങാനായിട്ട് പ്രീതി ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് അശോകേട്ടന്റെ കാലിൽ തൊട്ടിങ്ങനെ വന്ദിക്കുന്ന ആ നേരത്ത് അശോകേട്ടൻ ഇങ്ങനെ പതുക്കനെ പതുക്കനെ കൈയൊക്കെ ഇങ്ങനെ അനക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രീതി പറയുന്നുണ്ട്, അച്ഛാ അച്ഛന്റെ ആഗ്രഹം പോലെ ഇന്ന് ഇനി എന്റെ കല്യാണമായി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ അശോകൻ ഇങ്ങനെ പതുക്കനെ പതുക്കനെ കൈയൊക്കെ അനക്കിങ്ങായിട്ട് ശ്രുതി മറ്റേ പ്രീതിയുടെ തലയിൽ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രമീള അത് കാണുമ്പോൾ പറയും, അനുഗ്രഹിക്ക് അശോകേട്ടാ, മോളെ നെറുകയിൽ കൈ വെച്ച് അനുഗ്രഹിക്ക് അശോകേട്ടാ എന്നൊക്കെ പറയുമ്പോൾ അശോകൻ ഇങ്ങനെ പതുക്കനെ കൈ പൊക്കിയിട്ട് പ്രീതിയുടെ നെറുകയിൽ വെക്കാൻ കേട്ടോ. അത് കണ്ടിട്ട് ശ്രുതിക്കും പ്രമീളയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അശോകന്റെ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അന്നേരം പ്രീതി പറഞ്ഞിട്ട്, അച്ഛാ അച്ഛൻ ഞാൻ എന്തേ കാണുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ആ കൈ ഇങ്ങനെ പിടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അച്ഛനെ എത്രയും പെട്ടെന്ന് തന്നെ ഭേദാവുന്നു, ഇപ്പം കണ്ടില്ലേ അതുപോലെ തന്നെ വന്നില്ലേ, നമ്മുടെ അച്ഛന് ഭേദമായി തുടങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, ആ അമ്മായി എവിടെ, അമ്മായി ഒരുങ്ങാൻ പോയിരിക്കല്ലേ, അമ്മയും കൂടെ പോയി ഒരുങ്ങ് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും നമുക്ക് പോകാം, അച്ഛൻ എന്തായാലും വേഗം തന്നെ ഭേദാവും, അച്ഛനെയും കൊണ്ട് ഞങ്ങൾ പ്രീതി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞങ്ങനെ സന്തോഷിക്കുകയാണ് കേട്ടോ. പിന്നീട് അശ്വിൻ ഒരുങ്ങുന്ന സമയത്ത് അശ്വിന്റെ അടുത്തേക്ക് നമ്മളെ അഞ്ജലി വരികയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞാ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ എനിക്കറിയാം എന്തിനാണ് ചേച്ചി വന്നത്, ഞാൻ ഓക്കെ ആണോ, എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നറിയാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി പറയാം, അതൊന്നുമല്ല, എന്തായാലും നീ ചോദിച്ച നിലയ്ക്ക് നീ ഓക്കെ അല്ലേ കുഞ്ഞാന്ന് ചോദിക്കുകയാണ് കേട്ടോ.
ഞാൻ ഓക്കെയാണ്, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം അഞ്ജലി പറയാം എനിക്ക് എന്തോ ഒരു വിഷമം പോലെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എന്താ ചേച്ചിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും വയ്യായ്കയുണ്ടോ, ഞാൻ ഡോക്ടറെ വിളിക്കണോ, അതോ നമ്മൾക്ക് ഹോസ്പിറ്റലിൽ പോകണോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എൻ്റെ കുഞ്ഞ മനസ്സിന് ഒരു ഭാരം പോലെ, അതാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയും. അന്നേരം കുഞ്ഞൻ ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി ഇപ്പോൾ മനസ്സിന് പ്രശ്നം? എന്നാലും നീ ഇങ്ങനെ ഒറ്റാന്തടിയായി നിൽക്കുന്നത് കണ്ടിട്ട് എനിക്ക് സങ്കടം വരികയാണ്. ആകാശിൻ്റെ കല്യാണം ആയതിനുള്ള സന്തോഷമായിരിക്കും ചിലപ്പോൾ എൻ്റെ മനസ്സിൽ ഉള്ളത്. അതുപോലെ തന്നെ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാ ചേച്ചി എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഈ എൻ്റെ ഒറ്റയ്ക്കുള്ള ലൈഫിൽ എനിക്കൊരു പ്രശ്നമില്ല. അല്ല കുഞ്ഞാ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ചേച്ചിക്ക് എന്ത് സംഭവിക്കാൻ, ചേച്ചിക്കൊന്നും സംഭവിക്കില്ല ഞാൻ ജീവിച്ചിരിക്കുമ്പോഴെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്യാമ അവിടേക്ക് കൊണ്ടുവരണം, അങ്ങനെ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല, ഒരിക്കലും നമ്മളെ വിട്ട് അഞ്ജലി പോകും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ആശ്വിനെ നോക്കുമ്പോൾ അല്ല, ഇപ്പോൾ അഞ്ജലി പൂജയ്ക്ക് പോകാൻ പോകുമല്ലേ അളിയനെ വിട്ടിട്ട്, അതുകൊണ്ട് പറഞ്ഞതാന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും ശ്യാമേട്ടാ കുഞ്ഞൻ്റെ കല്യാണക്കാർ സംസാരിച്ച് അവനെ കൊണ്ടൊന്ന് സമ്മതിപ്പിക്കാൻ വന്നതാണ്, എന്തായാലും അത് നടക്കൂല, വാ നമുക്ക് പോകാം, ഞാനിനി ഇവനോട് മിണ്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് പോകാം കേട്ടോ. ഇതേ സമയം ശ്രുതിയും പ്രമീളയും അമ്മായിയും പ്രീതിയും കൂടിയിട്ട് വരികയാണ്. അപ്പോൾ കുറേ ഗിഫ്റ്റൊക്കെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതി വന്നിട്ട് മുത്തശ്ശീരെയും മനോരമരെയൊക്കെ കാല് തൊട്ട് വന്ദിക്കുന്നുണ്ട്. അപ്പോൾ മനോരമ വലിയ കാര്യമായിട്ടൊന്നും അനുഗ്രഹിക്കുന്നില്ല, ആ ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നെ അഞ്ജലിയുടെ കാല് തൊട്ടും വന്ദിക്കുന്നുണ്ട്. അതിന് ശേഷം മനോരമ ഇങ്ങനെ പറയുകയാണ്, ഓ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തവളാണ് നീ, what A pity, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും കൂടെ അങ്ങനെ വർത്താനം പറയണേ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല ഈ ഗിഫ്റ്റൊക്കെ എന്തിനാണ് കൊണ്ടുവന്നത്, ഇത് ഇങ്ങനെ എപ്പോഴെപ്പോഴും കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല, ഇതിൻ്റെ ആവശ്യമൊന്നും രണ്ടോ മൂന്നോ ഗിഫ്റ്റ് കൊണ്ടുവന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മായി പറയുന്നുണ്ട് കുറേ ചടങ്ങുകളൊക്കെ ഇല്ലേ, ആ ചടങ്ങ് അതുപോലെ തന്നെ ചെയ്യേണ്ടതെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഗിഫ്റ്റൊന്നും കൊണ്ടുവരണ്ട, കണ്ടില്ലേ പാവം ശ്രുതി അതൊക്കെ താങ്ങി പിടിച്ച് നിൽക്കാൻ അവൾക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ ഗിഫ്റ്റ് ഇങ്ങനെ വീഴാൻ പോകുന്നത് പോലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അശ്വിൻ ഇങ്ങനെ വിഷമാവുന്നുണ്ട്, ശ്രുതി അതൊക്കെ താങ്ങി പിടിച്ച് നിൽക്കല്ലേ. അപ്പോൾ അങ്ങനെ മുത്തശ്ശി അങ്ങനെ പറയുമ്പോൾ അഞ്ജലിയും മുത്തശ്ശിയും കൂടെ കണ്ണിൽ കണ്ണിൽ നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ശ്രുതിയും അശ്വിനും കൂടിയിട്ട് ഇങ്ങനെ നോക്കുന്നത് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ആ അതെ അതെ ശരിയാണ്, എന്തായാലും ശ്രുതിക്ക് അതൊക്കെ പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ NK വരുന്നുണ്ട് കേട്ടോ. NK വരുന്ന സമയത്ത് തന്നെ ശ്രുതി ഇങ്ങനെ ഗിഫ്റ്റ് വീഴാൻ പോവുകയാണ്. ശ്രുതി ഇങ്ങനെ കയറുന്ന സമയത്ത് അപ്പോഴേക്കും NK വന്ന് താങ്ങി പിടിക്കും കേട്ടോ. എന്നിട്ട് അപ്പോൾ ആ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് മുഖം അങ്ങനെ തിരിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ ഒരു തമാശ പോലെ തോന്നും കേട്ടോ. അപ്പോൾ ശ്രുതി പറയും thank you നന്ദേട്ടാ എന്ന് പറയും കേട്ടോ. അപ്പം മുത്തശ്ശിയും അഞ്ജലിയും കൂടിയിട്ട് മുഖാമുഖം നോക്കുകയാണ്. ആ എന്തായാലും അശ്വിന് ദേഷ്യം വരുന്നുണ്ട്, നന്ദു ശ്രുതിനെ ഹെൽപ്പ് ചെയ്യുന്നത് കണ്ടിട്ടെന്ന് അവർക്ക് മനസ്സിലാവാണ്. എന്നിട്ട് പറയും വാ ശ്രുതിക്കുട്ടി, ശ്രുതിക്കുട്ടി ഇതൊക്കെ ഞാൻ പിടിക്കാം ശ്രുതിക്കുട്ടി, ഞാൻ ഹെൽപ്പ് ചെയ്യാം ശ്രുതിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് നന്ദു കയ്യിൽ നിന്ന് വാങ്ങാണ് കേട്ടോ.
അങ്ങനെ എല്ലാവരും അകത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയും അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെയും അശ്വിനെയും വാച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രുതി അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ പിന്നിൽ കൂടെ തന്നെ വേഗം തന്നെ പോകാൻ കേട്ടോ. എനിക്ക് ശ്രുതിയും കൂടെ ഒരുമിച്ച് പോകണ്ടിട്ട് അശ്വിന് സഹിക്കുന്നില്ല. അപ്പോൾ മുത്തശ്ശി പറയും, കണ്ടോ നന്ദും ശ്രുതിയും തമ്മിൽ നല്ല ചേർച്ചയുണ്ട്, അവർ തമ്മിൽ എന്താ ചേർച്ച, എന്താ സ്നേഹം എന്നൊക്കെ പറയാണ് കേട്ടോ. അല്ലേ കുഞ്ഞാന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് അശ്വിൻ ഓടി വന്നിട്ട് പറയണേ, അതേ ആ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, വളരെ കറക്റ്റാണ്, അവൾക്ക് പറ്റിയ ചെക്കൻ തന്നെയാണ് അവൻ, നിങ്ങൾ ഈ ആലോചനയായിട്ട് എന്തായാലും മുന്നോട്ട് പോക്കോ, അവൾക്കും അരക്കിറുക്കുണ്ട് അവനും അരക്കിറുക്കുണ്ട്, അപ്പോഴേ നല്ല ചേർച്ചയുണ്ടാവും അവർ തമ്മിൽ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ശ്രുതി ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് അശ്വിനെ നോക്കുന്നുണ്ട്. അശ്വിനെ നോക്കുന്ന സമയത്ത് അഞ്ജലിയും മുത്തശ്ശിയും കൂടിയിട്ട് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു കണ്ണുകൊണ്ടുള്ള ഒരു നോട്ടം ഉണ്ടല്ലോ, അതിങ്ങനെ വാച്ച് ചെയ്യാണ്. അപ്പോൾ എന്തായാലും അരക്കിറുക്കുണ്ടെന്നൊക്കെ ഉള്ള പറഞ്ഞ കാര്യം ശ്രുതി കേൾക്കാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് അത് ഇഷ്ടാവാത്ത പോലെ ശ്രുതി വേഗം തന്നെ അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം ശ്രുതിയെ തന്നെ ഇടയ്ക്കിട്ട് നോക്കുന്നുണ്ട് അശ്വിൻ. ഇത് കണ്ടിട്ട് മുത്തശ്ശിയും അഞ്ജലി അവിടെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമ്മളെ രാമേട്ടൻ വന്നിട്ട് പറയാണ്, ശ്യാം സാറ് അന്വേഷിക്കുന്നുണ്ട് അഞ്ജലി കുഞ്ഞിനെ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതുവരെ അന്വേഷിച്ചില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്യാമിന്റെ അടുത്തേക്ക് അഞ്ജലി ചെല്ലുമ്പോൾ ആ ഒരു സ്പ്രേ ബോട്ടിലായിട്ട് ശ്യാമ നിൽക്കുകയാണ് കേട്ടോ. അഞ്ജലിനെ കാണുമ്പോൾ തന്നെ വേഗം അത് ബാക്കിൽ പിടിക്കുന്നുണ്ട്. എന്താ ശ്യാമേട്ടാ എന്നെ അന്വേഷിച്ചതെന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാണ് എന്റെ രാജകുമാരി അന്വേഷിക്കുന്നത്, എന്റെ രാജകുമാരി സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയട്ടോ. ഓഹോ, അതിന് വേണ്ടിയിട്ടാണോ, ഞാൻ വിചാരിച്ച വല്ല ഡ്രസ്സ് എടുക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം എടുക്കാൻ വേണ്ടിയിട്ട് വിളിപ്പിച്ചതായിരിക്കുന്നു. അപ്പോൾ പറയുന്നുണ്ട്, അത് ഒക്കെ ഉണ്ടാവും, പക്ഷേ അതൊന്നുമല്ല, ഇപ്പം എനിക്ക് രാജകുമാരനെ കാണണം തോന്നി, രാജകുമാരന്റെ സ്നേഹം വേണം തോന്നി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അഞ്ജലി പറയും, ഇത് എന്ത് പറ്റി, ഇന്ന് സാർ നല്ല റൊമാൻറ്റിക് മൂഡിലാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ എന്റെ രാജകുമാരി എന്റെ അടുത്തുള്ളപ്പോൾ എപ്പോഴും ഞാൻ റൊമാൻറ്റിക് മൂഡിൽ തന്നെയാണ് എന്നൊക്കെ പറയും കേട്ടോ. എന്റെ രാജകുമാരി സ്നേഹം എനിക്ക് എത്ര കിട്ടിയാലും മതിയാവൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ അഞ്ജലിനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് രാജകുമാരനെ കാണണമെന്ന് തോന്നുമ്പോൾ അപ്പം കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.